ഗാസയിൽ വംശഹത്യയ്ക്ക് നേതൃത്വം നൽകുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആഞ്ഞടിച്ച കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ. നിരപരാധികളായ ആയിരക്കണക്കിന് കുട്ടികളുടെയും സ്ത്രീകളുടെയും വയോധികരുടെയും മേൽ ബോംബ് വർഷിക്കുന്നത് നിങ്ങളെ ഹീറോ ആക്കില്ലെന്നും ചരിത്രം നിങ്ങളെ വംശഹത്യക്കാരനായി രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം എക്സിലെ കുറിപ്പിൽ എഴുതി. മിസ്റ്റർ നെതന്യാഹു, ചരിത്രം നിന്നെ വംശഹത്യക്കാരനായി അടയാളപ്പെടുത്തും. ആയിരക്കണക്കിന് നിരപരാധികളായ കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രായമായവരുടെയും മേൽ ബോംബ് വർഷിക്കുന്നത് നിങ്ങളെ ഹീറോ ആക്കില്ല. യൂറോപ്പിൽ ദശലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയവരെ പോലെയാണ് നിങ്ങൾ. വംശഹത്യക്കാരൻ അവർ ഏത് മതക്കാരനായാലും മതമില്ലാത്തവനായാലും വംശഹത്യക്കാരൻ തന്നെയാണ്. കൂട്ടക്കൊല അവസാനിപ്പിക്കാനെങ്കിലും ശ്രമിക്കൂ എന്നാണ് ഗുസ്താവോ പെട്രോ എഴുതിയത്. നേരത്തെ ഗാസയിൽ പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്ന നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഗുസ്താവോ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ആന്റി സെമറ്റിക്കാണ് ഗുസ്താവോ പെട്രോ എന്ന് നെതന്യാഹു ആരോപിക്കുകയും ചെയ്തിരുന്നു. ഈ ട്വീറ്റിന് മറുപടിയായാണ് പെട്രോ നെതന്യാഹുവിനെതിരെ വീണ്ടും രംഗത്തുവന്നത്. അതേസമയം ബന്ദിമോചനം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധ റാലികൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ ജനത. മാസങ്ങളായി തുടരുന്ന പ്രതിഷേധത്തിൽ ചൊവ്വാഴ്ച രാത്രിയും ആയിരക്കണക്കിന് ആളുകൾ ഇസ്രയേലിന്റെ തെരുവുകൾ കീഴടക്കി. ടെല്ലവീവിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ ഹമാസിന്റെ കീഴിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രയേൽ പൗരന്മാരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെയും ഭരണകൂടത്തിന് എതിരെയും ആഞ്ഞടിച്ചു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമയമാണിതെന്ന് പ്രതിഷേധക്കാർ നെതന്യാഹുവിന് മുന്നറിയിപ്പും നൽകി. തങ്ങളുടെ മക്കളെ ഉപേക്ഷിക്കാൻ അനുവദിക്കില്ലെന്നും അവരെ ഉടൻ തിരിച്ചു കൊണ്ടുവരണമെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു. ഇനി ബന്ദികളെ തിരിച്ചെത്തിക്കാനുള്ള സമയമാണ്. നെതന്യാഹു സർക്കാർ ബന്ദികളെ തിരിച്ചെത്തിച്ചില്ലെങ്കിൽ രാജ്യം ഞങ്ങൾ കത്തിക്കുമെന്നും ഒരു ബന്ദിയുടെ മാതാവ് പറഞ്ഞു. നിങ്ങളുടെ കൈകൾ രക്തം പുരണ്ടതാണെന്ന ബാനറുകളുമായി നെതന്യാഹുവിന്റെ വസതിയിലേക്ക് 100-ലധികം മാർച്ചുകളാണ് ഇതുവരെ നടന്നത്. തിങ്കളാഴ്ച കൈറോയിൽ വെച്ച് നടന്ന മധ്യസ്ഥ ചർച്ചയിൽ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചിരുന്നു. എന്നാൽ തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ വെടിനിർത്തൽ കരാർ തള്ളിക്കളയുകയായിരുന്നു. ഇതിന് പിന്നാലെ ഗാസയിലേക്ക് പുതിയ കരസേനാ സംഘത്തെ ഇസ്രയേൽ അയക്കുകയും ചെയ്തു. റഫയുടെ നിയന്ത്രണം ഇസ്രയേൽ പൂർണ്ണമായി ഏറ്റെടുത്തിട്ടുണ്ട്. പലസ്തീൻ തടവുകാർക്ക് പകരമായി എല്ലാ ഇസ്രയേൽ തടവുകാരെയും ഘട്ടം ഘട്ടമായി മോചിപ്പിക്കണമെന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. ഒക്ടോബറിൽ ഹമാസ് ബന്ദികളാക്കിയ 250 ഇസ്രയേൽ തടവുകാരിൽ 128 പേർ ഇപ്പോഴും മോചിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇവരിൽ 35 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേൽ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഫ ആക്രമണത്തിൽ ഇസ്രയേലിലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ച അമേരിക്കയുടെ തീരുമാനത്തിലുള്ള നെതന്യാഹുവിന്റെ രോഷം മറനീക്കി പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. റഫയിൽ അധിനിവേശം നടത്തിയാൽ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകില്ലെന്ന് US president Joe Biden കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്. പിന്നാലെ ബൈഡന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ആരും കൂടെയില്ലെങ്കിൽ ഇസ്രയേൽ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. എത്ര സമ്മർദ്ദമുണ്ടായാലും സ്വയം പ്രതിരോധിക്കുന്നതിൽ നിന്ന് ഇസ്രയേലിനെ തടയാനാകില്ല. യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. News desk, Keralakaumudi.